എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ കവർ ചെയ്യാൻ പോകുന്നത് രണ്ട് പിന്നെ മരണങ്ങളാണ്. ഒന്ന് കൊലപാതകമാണ്, ഒന്ന് ആത്മഹത്യയാണ്. രണ്ടും ഒരു വേണമെങ്കിൽ കൊലപാതകം തന്നെ പറയാം. കാരണം സമാധാനത്തിൽ ജീവിച്ചു പോകുന്നവരനെ മരണത്തിലേക്ക് തള്ളിവിട്ടാലും കൊലപാതകം തന്നെയാണല്ലോ. ഓക്കെ, അപ്പോൾ കേരളത്തിനെ നടുക്കിയ രണ്ട് കൊലപാതകങ്ങൾ. അത് പിന്നെ ഒന്ന്, ഈ ഒരു കൊലപാതകത്തിൻ്റെ പിന്നിൽ കുറച്ച് എന്താ പറയുക, ഒരു ചില കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. അതായത് ഒരു പെൺകുട്ടി, മാതാപിതാക്കളൊന്നും ഇല്ല തോന്നുന്നുണ്ട്. മാതാവ് ഉണ്ട്, പക്ഷെ മാതാവ് വേറെ എവിടെയും താമസിക്കുന്നത്, ചോറ്റാനിക്കര പറഞ്ഞ സ്ഥലത്താണ് സംഭവം. ഈ പെൺകുട്ടിയുടെ പേരും കാര്യങ്ങളൊന്നും എവിടെയും കാണില്ല, ഫോട്ടോ വരില്ല. അപ്പോൾ ഈ ഒരു പെൺകുട്ടി ഇൻസ്റ്റാഗ്രാം വഴി ഒരാളിനെ പരിചയപ്പെടുകയാണ്. നിരവധി പേരുണ്ട്, എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ അയക്കുന്നുണ്ടാവും. അതിൽ ഒരാൾ പിന്നെ പെട്ടെന്ന് അതിൽ വീണ് ഇൻട്രസ്റ്റ് കാണിച്ച്, മറ്റുള്ളവർക്ക് വെറുതെ ജസ്റ്റ് ഇങ്ങനെ ഹായ് ഹലോ എന്നൊക്കെ പറയായിരിക്കും, പിന്നെ വലിയ വലിയ വർത്തമാനം പറയായിരിക്കും. ഈ ഒരാൾ ഈ ഒരു ചൂണ്ടയിൽ ശരിക്കും കൊളത്തിയിട്ട് ഓടി വന്ന് വീട്ടിലേക്ക് വരട്ടെ എന്ന് വെച്ചപ്പോൾ, ഈ വീട്ടിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ, ഏതോ ഒരാൾ വീട്ടിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ അത് ഈ ഒരു പെണ്ണിൻ്റെ അനുവാദത്തോട് കൂടി തന്നെ ആവുമല്ലോ. അഡ്രസ്സൊക്കെ കൊടുക്കണ്ടേ, വീട്ടിലേക്കുള്ള അഡ്രസ്സ് അറിയാതെ എങ്ങോട്ട് പോകാനാണ്, ആരെങ്കിലും വീട്ടിൽ പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അഡ്രസ്സൊക്കെ കൊടുത്തിട്ട് തന്നെ കൃത്യമായിട്ട് എന്ത് സമയത്ത് വരണം, എപ്പോൾ വരണം, എങ്ങനെ കയറണം എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് ഈ പെണ്ണ് വിളിക്കുന്നത്. അങ്ങനെ ഇയാൾ വരുന്നു, കുറച്ചിങ്ങനെ പ്രണയം പോലെയൊക്കെ. തുടക്കത്തിൽ അങ്ങനെ തന്നെയല്ലേ, ഭയങ്കര പ്രണയം തുടക്കത്തിൽ ഭയങ്കര ഇതൊക്കെ ആയിരിക്കും, മോളെ തേനെ എന്നൊക്കെ പറച്ചിലായിരിക്കും. പിന്നെ കഴിഞ്ഞാൽ കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വരും, വീട്ടിലാരും ഉണ്ടാവില്ല. അങ്ങനെ നോക്കുമ്പോൾ എന്താണ്, ഇയാളൊരു കഞ്ചാവിന് അടിമയും മയക്കുമരുന്നിൻ്റെ അടിയും മയക്കുമരുന്ന് കച്ചവടക്കാരനൊക്കെയാണ്. അങ്ങനത്തെ ഒരു ഡേഞ്ചർ സാധനത്തിനെയാണ് വിളിച്ചു കൊണ്ടുവന്നിട്ടുള്ളത്, ഇങ്ങോട്ട് പോരെന്നും പറഞ്ഞിട്ട്. ഒന്നാമത്തെ ഈ പെൺകുട്ടികളൊക്കെ എന്ത് ധൈര്യത്തിലാണ് ഈ ആണുങ്ങളിലൊക്കെ വീട്ടിലേക്ക് വിളിക്കുന്നത്? വന്ന് കൊന്നിട്ട് ഇപ്പോൾ ഈ കൊന്ന പോലെ തന്നെ ഇപ്പോൾ ഒരുപാട് കൊലപാതകമായല്ലോ. ഇപ്പോൾ വേറൊരുത്തൻ കണ്ടില്ല, ഒരു പൂജാരിയുടെ ഭാര്യനെ തന്നെ കൊളത്തി ഒരുത്തൻ, ഇതേപോലെ തന്നെ ഒരു മയക്കുമരുന്ന് കച്ചവടക്കാരൻ. എന്നിട്ടെന്തായി, അവളെ കൊന്ന്. ആതിര എന്നാണ് ആ സ്ത്രീയുടെ പേര്, ആ സ്ത്രീയുടെ പേരെങ്കിലും കൊടുത്തിട്ടുണ്ട്. ആ പെണ്ണിനെ കൊന്നിട്ട് മൂപ്പര് വീട്ടിലിട്ടിട്ട് മൂപ്പര് പോയി. അപ്പോൾ ഇതിപ്പോൾ അങ്ങനെ തന്നെ ഇത് വരുന്നു. സംശയരോഗത്തെ അയാൾക്ക് സംശയരോഗമാണെങ്കിൽ എന്താണ് മൂപ്പരുടെ ഭാര്യ ഇട്ടുള്ളത് സംശയരോഗം പറഞ്ഞിട്ട് പിന്നെ തല്ലിക്കൊല്ലാനൊക്കെ, പിന്നെ വിവാഹം കഴിച്ചാൽ തന്നെ പിന്നെ ഭർത്താവിന് തൊടാൻ പറ്റില്ല സ്ത്രീകളെ. തൊട്ടിട്ടുണ്ട് അടിച്ചിട്ടുണ്ടെങ്കിലും വിവരം അറിയും, മുഴുവൻ നിയമം മുഴുവൻ പൊട്ടി വീഴും പിന്നെ പുരുഷൻ്റെ നെഞ്ഞത്തോട്ട്. അപ്പോൾ അങ്ങനത്തെ നിയമമാണ്. അപ്പോൾ ഇവിടെ ഫസ്റ്റ് വാർത്തയിൽ പറയുന്നത്, ഞാൻ ആ വാർത്ത ഒന്ന് അവിടെ ലെവലാക്കി വെച്ചിട്ടുണ്ട്. ആ ഫോട്ടോ ഒക്കെ കണ്ടല്ലോ, ഞാൻ ഫോട്ടോ കാണിക്കാം. എന്താണ് ഫോട്ടോ ഇവിടെ? എന്താ ഈ സാധനം നമ്മളെ സൈഡിൽ നിങ്ങൾ ആ രണ്ട് വാർത്തകളുടെ ഫോട്ടോ ഉണ്ട്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ വാർത്തയിൽ പറയുന്നത്, അതായത് ഇയാൾ വന്ന് ഈ മയക്കുമരുന്ന് കച്ചവടക്കാരൻ എവിടെ ചോറ്റാനിക്കരത്തെ കാര്യം പറയാണ്, ഈ ഇൻസ്റ്റാഗ്രാമിൽ കൂടെ പരിചയപ്പെട്ട് വന്നെന്ന് പറഞ്ഞില്ലേ, ആ അയാളുടെ പേര് അനൂപ് എന്നാണ്. അയാൾ വന്ന് പിന്നെ ലാസ്റ്റ് ദിവസം വന്നിട്ട് നോക്കുമ്പോൾ ഭയങ്കര തർക്കം, നീ വേറെ ആൾക്കാരോട് ചാറ്റ് ചെയ്യുന്നില്ലടി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര അടി. അടി എന്ന് പറഞ്ഞാലോ അതിക്രൂരമായ അടിയാണ് ഒരു പെണ്ണിനെ അടിക്കുന്നത്. സ്ത്രീയും പുരുഷനും തുല്യമാവേണ്ട കാര്യമില്ല. സ്ത്രീ ഫുൾ അടി കൊണ്ടു. കഴുത്തിൽ കയർ മുറുക്കി കയ്യിൽ മുറിവേറ്റ് അർദ്ധനഗ്ന നിലയിലായിരുന്നു പെൺകുട്ടിയെ വീട്ടിൽ കണ്ടെത്തിയത്. അപ്പോൾ ബലാത്സംഗം ചെയ്തിട്ടുണ്ട്. അമ്മയുമായി അത്ര സൗഹാർദ്ദത്തിലായിരുന്നില്ല എന്നതിനാൽ പെൺകുട്ടി വീട്ടിൽ തനിച്ചായിരുന്നു. ഈ പെൺകുട്ടി എപ്പോഴും തനിച്ചാണ്. അപ്പോൾ ഒരു കൂട്ടിന് വേണ്ടിയിട്ടാണ് ഈ ആണുങ്ങളൊക്കെ വിളിക്കുന്നത്. പിന്നെ താമസം അപ്രതീക്ഷിതമായി ഒരു ബന്ധു വീട്ടിലെത്തിയപ്പോഴാണ്, തനിച്ചായിരുന്നു താമസം. അങ്ങനെ മരിച്ച സമയത്തെ, മരിച്ച ദിവസം അപ്രതീക്ഷിതമായിട്ട് ഒരു ബന്ധു വീട്ടിലെത്തി. ഏത് ബന്ധുവാണാവോ? ഇനിയിപ്പോൾ ആ ബന്ധു വേറെ വല്ലതാണോ? ബന്ധു കാരണം മറ്റുള്ളൊന്നും പറയുന്നില്ല. അമ്മയുടെ കൂടെയാണ് ജീവിക്കുന്നത്. പക്ഷെ അമ്മ ആയിട്ട് എപ്പോൾ നോക്കിയാലും വാക്ക് തർക്കമാണ്. അപ്പോൾ അമ്മ വേറെ എവിടെ താമസിക്കുന്നത്. പിന്നെ ഏതാണ് ഈ ബന്ധു? വീട്ടിലെത്തിയപ്പോഴാണ് പെൺകുട്ടിയെ അവശ നിലയിൽ വീട്ടിൽ കണ്ടെത്തിയത്. കയ്യിലെ മുറിവിൽ ഉറുമ്പരിക്കുന്നുണ്ടായിരുന്നു. അപ്പം അത്രയും രാത്രി അടിച്ച് കൊന്നിട്ടേ, അപ്പോൾ ഉച്ചക്കല്ലേ വരണം, അപ്പോൾ ഉറുമ്പൊക്കെ അരിക്കുമല്ലോ. പ്രതി അനൂപ് ആദ്യമായല്ല പെൺകുട്ടിയെ മർദ്ദിക്കുന്നത്. അപ്പോൾ ഡെയിലി തന്നെ പരിപാടി. സംശയ സ്വഭാവം ഉണ്ടായിരുന്നു. യുവാവ് പതിവായി പെൺകുട്ടിയെ ഉപദ്രവിക്കാറുണ്ടായിരുന്നെന്ന് പോലീസ് വ്യക്തമാക്കി. ഒരു വർഷമായിട്ടുള്ള സൗഹൃദം അത്രേ. ആദ്യത്തെ 2 മാസത്തിൽ തന്നെ പൂതി മതിയായിട്ടുണ്ടാവും. അതായത് ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അങ്ങനെയാണല്ലോ ഈ പെണ്ണുങ്ങളെ കിട്ടാത്തുമ്പോഴാണ് ഒരു ഇതുണ്ടാവുള്ളൂ, ഒരു ഹരമൊക്കെ ഉണ്ടാവുള്ളൂ. പെണ്ണിനെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പുതുമൊക്കെ പോയി. അപ്പോൾ ഒരു വർഷമാകുമ്പോൾ പിന്നെ സംശയമില്ല, അവസാനം പിന്നെ അടി തന്നെ ഉണ്ടാവുള്ളൂ. അങ്ങനെയാണ് അടിച്ച് കൊല്ലുന്നത്. അപ്പോൾ എല്ലാ സ്ത്രീകളും ഒന്ന് സൂക്ഷിച്ചോളാ. ആരെങ്കിലുമൊക്കെ വിളിച്ചിട്ട് ഒറ്റയ്ക്കിരിക്കുമ്പോൾ അങ്ങനെ ഹരം കയറിയിട്ട് ഇറങ്ങ് കയറിയിട്ട് ഒരാളിനോട് വിളിച്ച് കളയാൻ പറഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാം എടുത്തിട്ട് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഇതുപോലത്തെ ക്രിമിനൽസ് ആയിരിക്കും വീട്ടിലേക്ക് വരിക. പിന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. പിന്നെ ആ തല്ലിക്കൊല്ലുന്നത് മാത്രമല്ല, ആകെ നാറ്റക്കേസാവും നാട്ടിലൊക്കെ. പിന്നെ ഇങ്ങനത്തെ പെണ്ണുങ്ങൾക്ക് പിന്നെ നാറ്റക്കേസൊന്നും പ്രശ്നമില്ല, പോടാ അവിടെ നിന്ന് പറയും. അപ്പോൾ അടിച്ച് കൊല്ലുന്നത് സൂക്ഷിച്ചോളാന്ന് പറയാണ്. അതിനുശേഷം പിന്നെ പോലീസുകാർ പിന്നെ അപ്പോഴിങ്ങനെ അന്വേഷണം തുടങ്ങി. പോലീസുകാർ അന്വേഷണം തുടങ്ങിയപ്പോൾ ഞാൻ ഈ പോലീസുകാരുടെ ഇതൊക്കെ കണ്ടിട്ടോ, അവരുടെ അന്വേഷണത്തിൻ്റെ രീതി ഞാൻ കണ്ട്. അപ്പോൾ എന്താ പറയുക, എനിക്ക് തോന്നുന്നത് ഇത് ഈ മയക്കുമരുന്ന് കച്ചവടക്കാരനെ ഈ മയക്കുമരുന്ന് കച്ചവടം ചെയ്യുന്നത് പോലീസുകാർക്ക് വേണ്ടിയിട്ടാണ് തോന്നുന്നുണ്ട്. കാരണം പോലീസ് അത്രയും ഒരു മയത്തിലാണ് സംസാരിക്കുന്നത് ഈ ആൾക്ക് വേണ്ടിയിട്ട്. ഞാൻ നിങ്ങളുടെ കൊമൻസിലേക്ക് വരാട്ടോ. അങ്ങനെ ഇവിടെ പറയുന്നത് എന്താ അറിയോ, ഇങ്ങനെ ഇയാൾ രാത്രി വന്നിട്ട് ഈ പെൺകുട്ടിനെ ആക്രമിച്ചു. ഏത് ഈ ചോറ്റാനിക്കരത്തെ കേസ് പറയണേ. ആക്രമിച്ച് തല്ലിച്ചതച്ച് അതിൻ്റെ ഇടയിൽ ഈ അടിയൊക്കെ കൊണ്ടതിൻ്റെ ശേഷം ഈ പെണ്ണ് ആത്മഹത്യ ചെയ്യാൻ പോയത്രേ. ഇതൊക്കെ പോലീസ് പറഞ്ഞാണ് കേട്ടോ. യുവതി ആത്മഹത്യക്ക് ശ്രമിക്കുകയായിരുന്നു എന്നും മരിച്ചെന്ന് കരുതിയാണ് സ്ഥലം വിട്ടതെന്നും യുവാവ് മൊഴി നൽകി. അപ്പോൾ ഈ പിന്നെ പോലീസ് പറയുന്നത് ഈ ഈ പെൺകുട്ടി അടികൊണ്ട് സ്വയം ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് കെട്ടിയിട്ട് അതിന് തൂങ്ങിന്നാ പറഞ്ഞത്. തൂങ്ങിയ സമയത്ത് ഇയാൾ രക്ഷിച്ചത്രേ. കത്തിയെടുത്തിട്ട് അത് മുണ്ട് അറുത്തിട്ട് ആ സ്ത്രീ ആ പെൺകുട്ടിനെ താഴേക്ക് ഇറക്കിയെന്നാ പറഞ്ഞത്. താഴേക്ക് ഇറക്കിയതിന് ശേഷം ശ്വാസം മുട്ടിച്ചു എന്ന്. അപ്പോൾ ഈ താഴേക്ക് ഇറക്കിയ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് താഴേക്ക് ഇറക്കിയതെങ്കിൽ പിന്നെ എന്തിനാ ശ്വാസം മുട്ടിക്കുന്നത്? കൊല്ലാൻ വേണ്ടിയിട്ട്. ഇനി താഴെ ഇറക്കിയിട്ട് കൊല്ലാന്നുള്ള ഉദ്ദേശമാണെങ്കിൽ തൂങ്ങുന്ന സമയത്ത് അങ്ങ് തൂങ്ങി മരിച്ചോട്ടെ എന്ന് വിചാരിച്ചാൽ പോരെ. അപ്പോൾ അതും തന്നെ ഒരു ഒത്തുപോകുന്നില്ല. അപ്പോൾ പോലീസ് എന്തൊക്കെയോ കഥകൾ അതിൻ്റെ ഇടയിൽ കൂടെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അതിനുശേഷം രാവിലെ മുപ്പര് മെല്ലെ സ്ഥലം വിട്ടു എന്നാണ് പറയുന്നത്. അതാണ് ആ കേസ്. ഇനി നമുക്ക് ആ പോലീസുകാരൻ സംസാരിക്കുന്നത് കേട്ടു നോക്കാം. പോലീസുകാരൻ്റെ ആ അന്വേഷണ ഉദ്യോഗസ്ഥനുണ്ടല്ലോ, മൂപ്പരെ കരുതൽ നമ്മൾ കാണാതെ പോകാൻ പാടില്ല. അത് നമുക്ക് ആദ്യം ഒന്ന് കാണുക. ഫുള്ള് കണ്ടാലും ഇങ്ങനെ ചുരുക്കണോ? ഒന്ന് ചുരുക്കിക്കളയാം. ഓക്കെ, നമുക്ക് ആ പോലീസുകാരൻ്റെ കരുതലൊന്ന് കാണുക. പിന്നെ എന്താ
ബലാത്സംഗം, അതുപോലെ തന്നെ കൊലപാതക ശ്രമം. റിക്കവർ ചെയ്തത് താഴെയിടാൻ ഉപയോഗിച്ച കത്തി, ചുറ്റിക, അതുപോലെ തന്നെ ഊരി മാറ്റിയ ആ കുട്ടിയുടെ ഡ്രസ്സ്.
സാർ, എന്തെങ്കിലും വസ്തുക്കൾ ഉപയോഗിച്ചാണോ മർദ്ദിച്ചത്, അല്ലെങ്കിൽ കൈവച്ച് എങ്ങനെയാണ് എന്തെങ്കിലും?
കൈവച്ചിട്ടുള്ളതാണ് മർദ്ദിച്ചിട്ടുള്ളത്.
ആ കൈ വെച്ചിട്ടുള്ളതാണ് മർദ്ദിച്ചിട്ടുള്ളതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പത്രക്കാരൻ ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഈ ചുറ്റിക എന്തിനുള്ള ചോദിക്കുന്നത്. അപ്പോൾ മൂപ്പരെ മറുപടി മാറണം നോക്കിട്ടോ.
ബാക്കി
സാറേ, ഈ ചുറ്റിക എന്തിനായിരുന്നു?
ചുറ്റി വെച്ചും മർദ്ദിച്ചിട്ടുണ്ട്.
ചുറ്റി വെച്ച്
ഞാനൊരു സത്യം പറയാം, ചുറ്റിക വെച്ചിട്ട് മർദ്ദിച്ചിട്ടുണ്ട്. അത് നേരത്തെ എന്ത് പറഞ്ഞത്? കൈ വെച്ച് മർദ്ദിച്ചു എന്നാ പറഞ്ഞത്. ഇപ്പൊ ചുറ്റിക വെച്ചിട്ട് മർദ്ദിച്ചു എന്നായി. അടുത്ത് കേട്ട് നോക്കി.
മർദ്ദിച്ചിരുന്നു.
അതെ,
അത് എവിടെ തലക്കാണോ അടിച്ചത്? എങ്ങനെയാ
ദേഹമാസകലവും കൺട്യൂഷനുണ്ട്, കഴുത്തിലും അടിവയറിലൊക്കെ കൺട്യൂഷൻ. ഹാങ്ങിങ് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഹാങ്ങിങ് സെൽഫായിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ആ ഡോക്ടറുടെ അഭിപ്രായ പ്രകാരം, ഡോക്ടറാണോ പോലീസ്, ഡോക്ടറാണോ ഫോറൻസിക് ഉദ്യോഗസ്ഥൻ? ഡോക്ടർക്ക് എങ്ങനെ മനസ്സിലായി? അവിടെ വരുന്ന പെൺകുട്ടിയുടെ കഴുത്തിൽ വല്ല മുണ്ടിട്ട് മുറുക്കിയിട്ടുണ്ടോന്ന് നോക്കും ഡോക്ടർ. അല്ല, ഡോക്ടർക്ക് എങ്ങനെ അറിയാം ഈ പെണ്ണ് തന്നെയാണ് കയറിപ്പോയിട്ട് തൂങ്ങിന്നൊക്കെ? ഡോക്ടർക്ക് എങ്ങനെ അറിയാം? ഡോക്ടർ പിന്നെ അവിടെ നിന്ന് ഇരുന്നിട്ട് തന്നെ അങ്ങനെ നോക്കിയിരുന്ന ടെലസ്കോപ്പ് വെച്ചിട്ട് ഡോക്ടറുടെ പ്രകാരം അത്ര മൂപ്പരുണ്ടാക്കുന്ന കഥയാണേ.
പക്ഷേ ഹാങ്ങിങ് സെൽഫായിട്ടാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ചെത്തി താഴെ ഇട്ടിട്ടുള്ളതും ബാക്കി ശ്വാസം മുട്ടിച്ചതുമെല്ലാം
സാറേ? ഇയാളുടെ
ആ പെൺകുട്ടി സ്വയം ആത്മഹത്യ ചെയ്യാൻ നോക്കി, അത് മുറിച്ചെടുത്തത്രേ ഈ അനൂപ് എന്ന് പറഞ്ഞ ഈ ക്രിമിനല്. എന്നിട്ട് പിന്നെ ശ്വാസം മുട്ടിച്ച്. എന്താ ചെയ്യാ?
ശരീരത്തിലുണ്ടായിരുന്ന ഒരു ചങ്ങല ഉപയോഗിച്ച് ഇയാൾ ആ കുട്ടിയെ കഴുത്ത് ഞെരിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്നുള്ളതാണോ?
ആ രീതിയിൽ കൃത്യമായിട്ട് എവിഡൻസ് കൂടുതലായിട്ട് അന്വേഷണം കൂടുതലായിട്ട് നടത്തിയിട്ട് മാത്രമേ പറയാൻ.
താഴെ ഇറക്കിയ ശേഷം ഇയാൾ മൂക്കം പൊത്തി പിടിച്ചോ?
ഇപ്പോഴത്തെ ഒച്ചെടുക്കാൻ വേണ്ടി, ഒച്ച വരാതിരിക്കാൻ, പുറത്ത് ആളുകൾ വരാതിരിക്കാൻ വേണ്ടി മാക്സിമം സമയം ശ്വാസം മുട്ടിച്ച്.
അതെങ്ങനെയാണ്?
സാർ, ഈ കുട്ടിയുടെ പണം ലക്ഷ്യം വെച്ചിരുന്നോ?
ഇയാൾ എത്ര സമയം സാർ? ഇയാൾ എത്ര സമയം
പണം, ഈ അക്കൗണ്ടിലെ പൈസ?
നിലവിൽ അത്തരം കാര്യങ്ങൾ കൂടുതലായിട്ട് അന്വേഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടി മരിച്ചു എന്നുള്ള ഒരു ധാരണയിൽ മറ്റുള്ളവർ അറിയുന്നുള്ള രീതിയിലാണ് അവനെ ഇവിടുന്ന് രക്ഷപ്പെട്ടിട്ടുള്ളത്.
അതായത് മരണം ഉറപ്പുവരുത്തിയ ശേഷമാണ് ഇയാൾ ഇവിടുന്ന് പോയത് അല്ലേ?
ഏകദേശം ആ ഒരു രീതിയിലാണ് അയാൾ എക്സാം.
എത്ര സമയം ഇയാൾ ഉണ്ടായിരുന്നു സാറേ?
ബലാത്സംഗം, അതുപോലെ തന്നെ കൊലപാതക ശ്രമം.
കൊലപാതക ശ്രമം. അതായത് മരണം ഉറപ്പുവരുത്തിയിട്ടാണ് പോയത് കേട്ടോ. മരണം ഉറപ്പുവരുത്തിയിട്ട് പോയി, പക്ഷെ കൊലപാതക ശ്രമം. ഒന്ന് നോക്കണം, ഇങ്ങനത്തൊക്കെ പോലീസുകാരാണുള്ളത്. അപ്പോൾ അതാണ് ഒരു കേസ്. ഇനി അടുത്തത് നമുക്ക് ഓർമ്മയുണ്ട്, മലപ്പുറത്ത് ഒരു വാഹിദെന്നോ മറ്റേ പേരുള്ള ഒരു ആള് ഭാര്യ കറുത്ത നിറമാണ്, നിറം പോരാന്ന് പറഞ്ഞിട്ട് ആ ഒരു സ്ത്രീ ആത്മഹത്യ ചെയ്തിരുന്നത്. സഫാനെ സുഹാനെ അങ്ങനെ ഒരു പേരായിട്ടുള്ള ഒരു സ്ത്രീ ആത്മഹത്യ ചെയ്തിരുന്നു. അപ്പം അത് ഭയങ്കരമായിട്ട് അന്തിച്ചർച്ചയും ഉച്ചക്കൊക്കെ ചർച്ച നടത്തിയിരുന്നു. അപ്പോൾ ഇപ്പോൾ അതേപോലത്തെ ഒരു കേസ് വന്നിരിക്കുകയാണ്. പക്ഷേ ഇവിടെ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇവിടെ വാഹിദും സുഹാനതല്ല, ഇവിടെ അനുജ അങ്ങനെ ആരോ ഇപ്പം പറഞ്ഞുതരാം. അതായത് വാർത്തുന്നുണ്ട്, എടുക്കട്ടെ. ഇപ്പോൾ ഫോട്ടോ കാണുന്നുണ്ടല്ലോ സൈഡിൽ, ആണ് സംഭവം. അതായത് ഇതും മലപ്പുറത്ത് തന്നെയാണ്. മലപ്പുറം എളങ്കൂരിൽ യുവതി ജീവനൊടുക്കിയ സംഭവത്തിൽ ഭർത്താവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പൂക്കോട്ടുപാടം സ്വദേശിനി വിഷ്ണുജ, പേര് മാറിപ്പോയി, ഇവരുടെ മരണത്തിലാണ് ഭർത്താവ് പ്രബിനെ മഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. യുവതിയുടെ കുടുംബത്തിന്റെ പരാതിയിൽ ആത്മഹത്യ പ്രേരണയാണ്. ഇത് കൊലപാതകമല്ല, ആത്മഹത്യ പ്രേരണയാണ്. പക്ഷെ എന്താ വെച്ചാൽ പിന്നെ ഇവർ വിവാഹം കഴിച്ചതിന് ശേഷേ ഈ ഒരു വിഷ്ണുജ പറഞ്ഞ സ്ത്രീനെ എപ്പോൾ നോക്കിയാലും പിന്നെ ഈ മാനസികമായിട്ടുള്ള പീഡനങ്ങളാണ്, മാനസികമായിട്ട് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുക. ഒരു മിനിറ്റ്, ഇത് ലോക്ക് ഓക്കെ, ഇപ്പം ശരിയായി. അപ്പോൾ ഈ പെണ്ണിനെ ഇങ്ങനെ എപ്പോഴും മാനസികമായിട്ട്, അതായത് ഫോട്ടോയിൽ കാണുന്ന പെണ്ണിനെ എപ്പോഴും മാനസികമായിട്ട് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുക, പിന്നെ സ്ത്രീധനത്തെ കുറിച്ച് സംസാരിക്കുക, വെറുതെ ആക്രമിക്കുക, പിന്നെ നിനക്ക് ജോലിയില്ല, പോയി ജോലി ചെയ്യടി എന്നൊക്കെ പറയാം. കാണില്ലേ? എന്താണ്, കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് വിഷ്ണുജയെ ഭർത്തൃ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവിൻ്റെയും ഭർത്തൃ വീട്ടുകാരുടെയും നിരന്തരമായ മാനസിക പീഡനത്തെ തുടർന്ന് വിഷ്ണുജ ജീവനൊടുക്കിയെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. സൗന്ദര്യമില്ലെന്നും ജോലിയില്ലെന്നും പറഞ്ഞ് വിഷ്ണുജിയെ പ്രബിൻ നിരന്തരം അപമാനിച്ചെന്നാണ് പരാതി. സ്ത്രീധനം കുറവാണെന്ന് പറഞ്ഞ് മാനസിക പീഡനം പീഡിപ്പിച്ചെന്നും കുടുംബം പറഞ്ഞു. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ ഇന്ത്യയിലത്തെ നിയമം മുഴുവൻ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അവർ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ എപ്പോഴും എന്താണ് പറയുക, വെഞ്ചാമരം വീശി നിൽക്കുകയാണ്. എന്തിനാ ആത്മഹത്യ ചെയ്യുന്നത്? പോയിട്ടൊരു കേസ് കൊടുത്താൽ പോരെ? ഇതൊക്കെ പറഞ്ഞിട്ട് കള്ളക്കേസ് എത്ര കൊടുക്കണം? ഇത് സത്യമാണെങ്കിൽ സത്യമായൊരു കേസ് കൊടുക്കാമല്ലോ. അതിന് പകരം ആത്മഹത്യ ചെയ്ത്. പക്ഷേ ഞാൻ ആ ഫോട്ടോയിൽ കാണുമ്പോൾ എനിക്ക് ആ പെണ്ണ് വലിയ സൗന്ദര്യം ഇല്ലാത്തതായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. ഒരു ശാലീനതയും കൂലീനതയൊക്കെ കാണുന്നുണ്ട്. മറ്റുള്ള പെണ്ണുങ്ങളെ പോലല്ല. മറ്റുള്ള പെണ്ണുങ്ങളെ കാണുമ്പോൾ ഒരു അന്തം കുന്തമുണ്ടാവില്ല. ഈ പെണ്ണ് പിന്നെയും കുറച്ച് സൗന്ദര്യമുണ്ട്. ആ പെണ്ണിനെ സൗന്ദര്യം ഇല്ല എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുകയൊക്കെ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ രൂപത്തിലാണ്. അപ്പോൾ ബാലൻസിങ് വല്ലാതെ നടക്കുന്നത്. പക്ഷേ ഇതൊന്നും അന്തിചർച്ചയിൽ വരുന്നില്ല. എന്താണ് കാരണം എന്നറിയില്ല. പേര് മാറിയത് കാരണം സംശയമുണ്ട്.
അപ്പോൾ ഇതാണ് കേരളത്തിൽ നടക്കുന്നത്. ഇത് മാത്രമല്ല, ആ പൂജാരിയുടെ ഭാര്യനെ കൊന്ന് അതൊരു കൊലപാതകം. ഇപ്പൊ കഴിഞ്ഞ ഈ 2025 അങ്ങോട്ട് ഓപ്പണായോട് കൂടിയിട്ടേ ഒരുപാട് കൊലപാതകങ്ങളാണ്. പിന്നെ ഒരു 2 വയസ്സുള്ള കുട്ടീനെ കിണറ്റിലെറിഞ്ഞ് കൊന്നു. പിന്നെ ഒരു റാഗിങ് നടത്തിയിട്ട് ഒരു പയ്യനെ ടോയ്ലറ്റൊക്കെ നക്കിച്ച് അയാളും പോയിട്ട് ആത്മഹത്യ ചെയ്തു. ആകെ കൊലപാതകങ്ങളുടെ പറുദീസമായിരിക്കും മാറിയിരിക്കണം ഒരൊറ്റ മാസം കൊണ്ട്. അപ്പോൾ എന്താണ് കേരളത്തിൽ സംഭവിക്കുന്നത് നമുക്ക് പിടികിട്ടുന്നില്ല. എല്ലാവരും ക്രിമിനൽ മൈൻഡഡായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കൊമൻസ് വായിച്ചിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഇവിടെ കുറച്ച് പേര് ഇതിനെക്കുറിച്ചൊക്കെ എഴുതിയിട്ടുണ്ട്. അതിൽ ഒരാൾ പറയുന്നത്, ഒരാൾ സുഖമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖം തന്നെ, സുഖം തന്നെ. ഓക്കെ. പിന്നെ ഇവിടെ അൻവർ, ഇപ്പോൾ നിങ്ങൾ കുറച്ച് റോങ് ആണ്, വാർത്തകൾ സ്ഥിരീകരിക്കാതെ വീഡിയോ ഉണ്ടാക്കുന്ന, ഇന്ന് രാവിലെ ഉണ്ടാക്കിയ വീഡിയോ ശരിയല്ല എന്ന് തോന്നുന്ന മറുനാടൻ ഉണ്ടാക്കിയ വീഡിയോയിൽ ആ പയ്യൻ്റെയും വോയിസ് പുറത്തുവിട്ടിരുന്നു. ഹാ, രാവിലെ ഉണ്ടാക്കിയതല്ലേ, ഞാനും രാവിലെ തന്നെ ഉണ്ടാക്കിയത്. രാവിലെ ഉണ്ടാക്കിയ സമയത്ത് ആർക്കും ഒരു സ്ഥിരത ഉണ്ടായിരുന്നില്ല. ഒരുപാട് ആൾക്കാർ ആ ഒരു വിഷയത്തിനെ കുറിച്ച് വീഡിയോ ഉണ്ടാക്കി, ആർക്കും ഒരു സ്ഥിരതയില്ല. അവരുടെ വോയിസ് ഇവരുടെ വോയിസ്, അത് പറഞ്ഞു. ആ വോയിസ് തന്നെ കേട്ടാൽ നമുക്ക് ഭ്രാന്ത് പിടിക്കും. ഒരു വോയിസിൽ പറയും അത് ഒരു ആൺകുട്ടി ആയിരുന്നു, ഒരു വോയിസിൽ പറയും സ്വർണ്ണം എടുത്ത് ഓടി, ഈ ഇറ്റലിയിൽ നിന്ന് വരുന്ന ആൾ സ്വർണ്ണം എടുത്തോടെ ഈ 5ഉം 10ഉം പവൻ വേറെ പണിയൊന്നുമില്ലേ, പിന്നെ അയാൾ എന്തിനാണ് രാവിലെ തന്നെ എടുത്ത് പോയത്? ഞാൻ ചോദിക്കട്ടെ, ഈ ഒരു 4-5 പവൻ സ്വർണത്തിന് വേണ്ടിയിട്ട് ഇത്രയും വലിയൊരു വിവാഹമൊക്കെ നടത്തി 6-7 മാസമായി കണ്ടിട്ട് അവിടെ അവർ പ്രണയത്തിലായിട്ട് ഈ ഇത്. അപ്പോൾ 6-7 മാസം ഈ ആ 10 പവൻ്റെ ഇത് കണ്ടിട്ട് 6-7 മാസം പ്രണയിക്കുക, എന്നിട്ട് വലിയൊരു വിവാഹം കഴിക്കുക, പള്ളിയിലൊക്കെ പോയിട്ട് അങ്ങനെ വിവാഹം, അവരുടെ ചർച്ചിൽ പോയിട്ട് വിവാഹം കഴിക്കുക, പിന്നെ ഒരു സദ്യയൊക്കെ കൊടുക്കുക, അതിൻ്റെ ശേഷം വേണം മോഷ്ടിക്കാൻ. <laughs> ഒരു ഗ്ലാസ്, ആരോ ഒരു പഴഞ്ചൊല്ലുണ്ട്, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ ആരെങ്കിലും കിണർ ഒഴിക്കുമെന്ന്, <laughs> അതുപോലത്തെ അവസ്ഥയാണ്. അപ്പോൾ ഇപ്പോഴും ആ ഒരു കേസ് ശരിക്കും തെളിഞ്ഞിട്ടില്ല, എന്താണെന്ന് ഇതുവരെ സ്ഥിരീകരണം ഇപ്പോഴും വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഞാനൊന്നും മിണ്ടാത്തത്. അതുകൊണ്ടാണ് ഞാൻ ആ വിഷയകരമായിട്ടൊന്നും പറയാത്തത്. അത് ഇനി സ്ഥിരീകരണം വന്നോളൂ. ആ മറുനാടനായാലും മറ്റേ ചാനലുകളായാലും അവരെ വാർത്ത നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് നോക്കി, ശ്രദ്ധിച്ച് കേട്ടാൽ നിങ്ങൾക്ക് ആ വാക്കുകളൊന്ന് മനസ്സിലാക്കിയെടുത്താൽ മനസ്സിലാവും അവർക്ക് തന്നെ ഒരു സ്ഥിരതയില്ല. അങ്ങനെ ആണെങ്കിൽ എങ്ങനെയാണ്, അങ്ങനെയല്ലേ, ഇങ്ങനെയല്ലേ, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെയാണ് വാർത്ത എന്ന് പറയുന്നത്. അപ്പം അത്രയും ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ ഒന്നാമത്തത് ഞാൻ പറഞ്ഞ ആ കേസിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് ഈ ട്രാൻസ്ജെൻഡറും ഷീമേലും തമ്മിലുള്ള വ്യത്യാസം പറയാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞതാണ്. അതുകൊണ്ട് ആ വാർത്ത അത്ര പ്രാധാന്യം ഞാൻ കൽപ്പിക്കുന്നില്ല.
പിന്നെ ഇവിടെ എന്താണ്, ഒരു 2 ദിവസം മുമ്പ് ഒരു യുക്തിവാദി മരിച്ചാലോ അദ്ദേഹത്തിൻ്റെ മൃതശരീരം പള്ളിത്തൊടിയിലാണ് മറവ് ചെയ്തതെന്ന് അറിയാൻ കഴിഞ്ഞു. അതിനെപ്പറ്റി ഒരു വീടുണ്ടാക്കാമോ? ഏത് നിരീശ്വരവാദി ഏത് പള്ളിത്തൊടി എവിടെ മരിച്ചു ഞാൻ അറിഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ എന്ത് വീടുണ്ടാക്കാനാണ്? വാർത്ത അറിഞ്ഞാലല്ലേ, ഇതൊന്നും വാർത്തയിൽ വരില്ലല്ലോ, ഇതൊന്നും വാർത്തയിൽ വരില്ല. പിന്നെ എന്ത് ചെയ്യാനാണ്? പിന്നെ എന്താണ് ഇവിടെ അബു, സ്ത്രീയും പുരുഷനും തുല്യനാണെങ്കിൽ വിവാഹമോചനം തുല്യമല്ലല്ലോ. അല്ല, വിവാഹപ്രായം തുല്യമല്ലല്ലോ. അത് ശരിയാണ്. അതിപ്പോൾ സമൂഹത്തെ ആരാണ് ഉണ്ടാക്കിയതെന്ന് അവരോട് ചോദിക്കണം. 18 വയസ്സാണ് സ്ത്രീക്കെങ്കിൽ പുരുഷനും 18 വയസ്സ് തന്നെ ആവണ്ടേ? എന്താണ് അതിനൊരു പ്രത്യേകത എന്താ? അപ്പോൾ അതാണ് കാര്യങ്ങൾ. ഓക്കെ, എനിവേ ഈ ഒരു വിഷയകരമായിട്ട് ഇത്ര മാത്രമേ പറയുള്ളൂ. അപ്പോൾ ആ തുടക്കത്തിൽ സൗണ്ട് ഇല്ലാത്തതിന് ഒന്ന് ക്ഷമിക്കുക എന്ന് പറഞ്ഞുകൊണ്ട്, കാരണം ഈ സാധനം ഞാൻ എപ്പോഴേ എടുക്കാൻ മറക്കും, <laughs> ഇതവിടെ ഇരിക്കുകയായിരിക്കുമേ. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.